ഒന്നര മാസത്തെ വാശിയേറിയ പ്രചരണങ്ങളെല്ലാം അവസാനിച്ചു. അടുത്ത അഞ്ചു വർഷക്കാലം രാഷ്ട്രം ആരു ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ജനം പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കഴിഞ്ഞു. വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് രാവിലെ മുതൽ എല്ലാ ബൂത്തുകളിലും കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു വരെയാണ് വിധിയെഴുത്ത് സമയം. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ അവസാന ഘട്ടമെന്ന നിലയിൽ രാവിലെ ആറു മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പോളിംഗ് ആരംഭിച്ചത്. തൃശൂരിൽ കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. ജില്ലയിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി നാൽപ്പത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം ഇരിങ്ങാലക്കുടയിലാണെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ഇവിടെയെല്ലാം മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും സജ്ജമാണ്. ജില്ലയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാൻ എത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് പുരുഷന്മാരും ഒരു ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് സ്ത്രീകളും നാല് ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടർമാരാണ് കണക്കുകൾ പ്രകാരം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ വിവിധ പോളിംഗ് ബൂത്തുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കന്നി വോട്ടർമാരാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പോളിംഗ് പുരോഗമിക്കെ തുടക്കത്തിൽ തന്നെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എട്ടാം നമ്പർ കാട്ടൂർ പൊഞ്ഞനം മഹിളാ സമാജം ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് അല്പനേരത്തേക്ക് വോട്ടിംഗ് തടസ്സപ്പെട്ടെങ്കിലും പ്രശ്നം പരിഹരിച്ച് അധികം താമസിയാതെ തന്നെ വോട്ടിംഗ് പുനരാരംഭിച്ചു. K P C C general secretary M P Jackson government model boys higher secondary സ്കൂളിലും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും മുൻ government chief whip advocate Thomas Unniyadan Irinjalakuda government institute of fashion ഡിസൈനിങ്ങിലും vote രേഖപ്പെടുത്തി. നഗരസഭാ chairperson Suja Sanjeev Kumar Thanissery little flower L P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ചലച്ചിത്ര താരം Tovino Thomas government girls higher secondary സ്കൂളിലും വോട്ട് രേഖപ്പെടുത്താൻ എത്തി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.